രാവിലെ തന്നെ കടപ്പുറാട്ടോ ഉള്ളത്. 4:30-ക്ക് അങ്ങനെ വന്നിക്ക്. അപ്പൊ ഫസ്റ്റ് വലയിൽ തന്നെ ഫുള്ള് ഞണ്ടാന്നേ. വല മൊത്തം ചൊറഞ്ഞു പോയിന്നാ പറഞ്ഞേ. ഓരൊക്കെ ഉണ്ട് കേട്ടോ അപ്പുറത്തുനിന്ന് എടുക്കുന്നത്. 5:30-ക്ക് കുരുടി മുക്കുതങ്ങാൻ പാഞ്ഞു വന്നതാണ് പയ്യോളിക്ക്.
ഇത് ഇവര് ഉപയോഗിക്കുന്ന സാധനമല്ലോ, ഉപയോഗത്തിലാണ്. അതിലുണ്ടോ? എന്നാ
നേരം വെളുത്ത് വരുന്ന ആളൂ കേട്ടോ. നമ്മളെ ഫസ്റ്റ് വലയാന്നേ ഇത്. ആദ്യത്തെ വല എടുത്ത നിറച്ചും ഞണ്ടാട്ടോ. ഇങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ നിറഞ്ഞ് കിടക്കുക. ഇത് കഴിച്ചെടുക്കുക എന്തായാലും 1-2 മണിക്കൂറൊക്കെ വേണം കേട്ടോ.
കൂടിപ്പോയില്ലേ? വലോട്ട കൂടിപ്പോയില്ലേ?
ആടാ.
അങ്ങനെ പറയില്ലേ മലപ്പുറമുള്ള.
ഞണ്ട് കയറി ഇതാ. ഞണ്ട് കയറി.
ആയിട്ട് ഞാൻ മേശ മേലെ കയറി ഞണ്ടിന് കാലിനടിക്കും, തീരെ എത്തിക്കില്ല.
ഇജ്ജ് വെറുതെ വന്നിക്ക്.
ഇല്ല, ഒറ്റ
ഞണ്ട് കയറ്റി പറഞ്ഞല്ലേ? ഞാൻ അന്നേരം പറയില്ല ഇത് കൂടിപ്പോയി.
മൊത്തം ഞണ്ടാന്നേ, ഇങ്ങനെ ചൊറഞ്ഞ് കിടക്കുക വലയെല്ലാം മൊത്തം.
ഞാൻ വെറുതെ ഒരു സൈഡ് വന്ന് ചോദിക്കുക.
അങ്ങനെ എല്ലാവരും കൂടി ഇങ്ങനെ നീർത്തിയൊക്കെ എടുക്കുക കേട്ടോ. എന്തായാലും 1, 2, 3 മണിക്കൂറൊക്കെ ഇത് നീർത്തിയെടുക്കാൻ വേണ്ടി വരും.
ഇനി എന്താ അല്ലേ?
എല്ലാവരും കൂടിയും ശ്രമിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതിൻ്റെ കാലെല്ലാം പ്ലെയർ വെച്ചിട്ടൊക്കെയാണ് പൊട്ടിക്കുന്നത്. പ്ലെയറൊക്കെ വെച്ച് പൊട്ടിച്ച് ഒരാൾ ഇട്ട് കൊടുക്കും, ബാക്കിയുള്ള ആൾക്കാർ അതിൽ നിന്ന് വേർതിരിച്ചെടുക്കുക ചെയ്യുന്നത്.
ഇങ്ങനെ. വേറെ.
കുഞ്ചു കണ്ടോ, ഒരു വലയിൽ നിന്ന് എടുത്തിടുന്ന ഞണ്ടിനെയൊക്കെ പിടിച്ച് ബോക്സിലെടുത്തിടുക കേട്ടോ.
തല എടാ.
ഞണ്ടിന്റെ ചാകര, കടൽ ഞണ്ട്, കടൽ ഞണ്ട്. ഇതെപ്പാ കാഴ്ച തീരെയൊന്നും പറയാൻ പറ്റില്ല.
ആ, ഇത് മുള കൂടന്നെ.
ഞണ്ട് കുടുങ്ങിയിട്ട്
ആ.
ഞണ്ടാണ് ഇന്ന് രാവിലെ പിടിച്ചതാണ്. ജയേഷിന്റെ വലയിലാണ്. ഈ ഒരു ഏകദേശം 2-3 മണിക്കൂർ എടുക്കും ഞണ്ട് കഴിച്ചു തീരാൻ. സൗമ്യയും ജയേഷൊക്കെ തന്നെ ഇത് രാവിലെ തന്നെ ഇവിടെ എത്തിയിട്ട് ഇളക്കിയ വലയാണ്.
നമ്മളെ
അതിനകത്താണ് ഞണ്ട് ഫിറ്റായിരിക്കുന്നത്.
വേറുണ്ട്.
ഒരു പണി ഒരു ഉണക്കാൻ.
കണ്ടോ, നിറച്ചും ഞണ്ടാട്ടോ.
എടാ,
വലയെല്ലാം കണ്ടാ അവിടെ ചൊറഞ്ഞ് പരിവായി പോയി.
അത് അതിന്റെ വില കൂടി അടച്ചോരെ, അത് ആവില്ലല്ലോ ഞണ്ടെടുക്കാനുള്ളത്.
കണ്ടാ നോക്ക്, ഇതെത്രയാണ് നിറച്ചുണ്ട്.
മാലയായിട്ട് വില കേട്ടോ.
ഞങ്ങള് രാവിലെ വന്നതാണേ. ഫസ്റ്റ് വലേന്റെ കിട്ടിയ ഞണ്ടായത്.
വല നിറച്ച് ഞണ്ടാട്ടോ, ഞണ്ട് ചാകരാന്നെല്ലാം പറയുക. എനിക്കിതെല്ലാം കണ്ടിട്ട് ഭയങ്കര സന്തോഷാട്ടോ. പക്ഷെ ഓരിക്കെല്ലാം ഭയങ്കര കഷ്ടപ്പാടാ തോന്നിയ. ഓരല്ലേ ഇത് കഷ്ടപ്പെട്ട് പ്ലെയർ വെച്ചൊക്കെ പൊട്ടിച്ചെടുക്കുന്നേ. ഞാനാദ്യം പൊട്ടിച്ചെടുക്കാനൊക്കെ നോക്കി, എനിക്ക് പറ്റാണ്ടാരും ഇട്ടേച്ചതാ.
ഞണ്ട് ഫിറ്റാണ് രണ്ടാമത്തെ വലയിൽ.
ആ, മോശമില്ല.
എന്ന് പറഞ്ഞാല് ഇതും കഴിച്ചെടുക്കണം. ഒരു 2 മണിക്കൂർ എന്തായാലും എടുക്കും.
എല്ലാവരുടെ വലയിലും ഞണ്ട് തന്നെയാണ് കേട്ടോ. കണ്ടോ, സാബുവേട്ടൻ എടുത്തിട്ട വല അതിലും ഞണ്ട് തന്നെയാണേ. ഇത് കഴിച്ചെടുക്കുക ഒരുപാട് കഷ്ടപ്പാടുണ്ട്. അതുകൊണ്ട് നമ്മൾ എല്ലാവരും കൂടി സഹായിച്ചിട്ടാണ് ഇത് വല നേർത്തിയെടുക്കുകയൊക്കെ ചെയ്യുക. കുറേ സമയം പിടിക്കും. മീനാണെങ്കിൽ വേഗം കഴിയും കേട്ടോ. കണ്ടോ, നമ്മളെ റോഡുമ്മേൽ വരുന്ന എല്ലാ ആൾക്കാരും ഇല്ലേ രാവിലെ, ഓലൊക്കെ വലയെടുക്കാനും ഞണ്ടിനെ വേർതിരിക്കാനൊക്കെ കൂടി കൊടുക്കുന്നുണ്ടേ. അങ്ങനെ മാറി നിൽക്കുന്നൊന്നുമില്ല. എല്ലാവരുടെ കയ്യിലും പ്ലെയറും ഉണ്ട്. കണ്ടോ, പ്ലെയർ കൊണ്ട് ഇതിൻ്റെ കാലൊക്കെ ആദ്യം പൊട്ടിച്ചിട്ടിട്ട് പിന്നെ വേർതിരിച്ചെടുക്കുക ചെയ്യുന്നത്. അത്രയ്ക്കും ഞണ്ടിന്ന് രാവിലെ തന്നെ വലയിൽ കയറി കിട്ടും എല്ലാവരുടെ വലയിലും.
ഈ ഓണത്തിന് വരും.
എല്ലാം ഓർഡർ എടുക്കുന്ന ഒറ്റ പുറത്തിറങ്ങുന്നില്ല.
ഞാൻ ഓരാ കൊടുക്കല്.
ഈ ഓണത്തിന് വരും. ഈ ഓണത്തിന് നിങ്ങൾക്ക് ഇങ്ങോട്ട് വരും. ആർക്കൊക്കെ പണി വന്നിട്ട്.
വലയെടുത്തിട്ട് എല്ലാവരും റോഡുമ്മേൽ കൊണ്ടുവരും കേട്ടോ. എന്നിട്ട് റോഡുമ്മേൽ അന്നാന്നേ ഇത് വേർതിരിച്ചെടുക്കുക. ഒരുപാട് ആൾക്കാരുണ്ടാവില്ലേ, എല്ലാവരും സഹായിക്കുകയും ചെയ്യും. പിന്നെ ഇതെല്ലാം ഒരു സുഖമല്ലേ, ഇങ്ങനെ എല്ലാവരും കൂടി കഥയും പറഞ്ഞ് ഇതൊക്കെ ഒന്ന് വേർതിരിച്ചെടുക്കുന്നത്.
എല്ലാവർക്കും ഞണ്ടാ കേട്ടോ, ഫുള്ള് ഞണ്ടാ. ഇതാ എല്ലാരും ഉണ്ടേ കടപ്പുറം, എല്ലാ വലയിലും ഞണ്ടാ.
ഞാനിങ്ങനെ ഞണ്ടിൻ്റെ വീഡിയോ ഒക്കെ ഇടുന്നേരോ കളക്ഷന് പോകുന്ന സമയത്ത് ഓരോരുത്തർ പറയും കേട്ടോ, ഞാക്കും കൊണ്ടുത്തരണം ഞാക്കും കൊണ്ടുത്തരണം എന്നല്ലോ. ഇതുപോലെ പറയുന്നേരം ഞാൻ ആന്ന് പറയുന്നല്ലാണ്ട് ഇവിടെ ഞണ്ടിനെ കണ്ടാൽ എനിക്ക് ഓലൊന്നും ഓർമ്മ ഉണ്ടാവില്ല കേട്ടോ. അതുമല്ല ലീവ് ദിവസമായിരിക്കും നമ്മൾ വരികയും ഇങ്ങനെ പിടിക്കുകയൊക്കെ ചെയ്യുക. സാബുവേട്ടനും ജിൽദാസേട്ടനും രണ്ടാമത്തെ വല ഇറക്കാൻ പോവാ കേട്ടോ. അതുപോലെ ആദ്യത്തെ വല കഴിച്ച് കഴിഞ്ഞ് രണ്ടാമത്തെ വല ഇടുകയാന്നേ. ഇവിടെ ഇതാ രണ്ടാമത്തെ അല്ല ഒന്നാമത്തെ വല കഴിച്ച് തീരുന്നേ ഉള്ളൂ കേട്ടോ.
നീലക്കാല്
കുഞ്ചു ആർക്കായിരുന്നോ?
കണ്ടോ, കുറച്ച് സമയം കൂടി കഴിയുമ്പോഴത്തേക്ക് നേരെ ഒന്നും കൂടി വെളുക്കുമ്പോഴത്തേക്ക് കണ്ടോ നിറയെ ആൾ വന്നേ.
മാന്ത മാന്ത.
മാന്തയും മേട്ടയും കൊഞ്ചനെന്ന് പറഞ്ഞിട്ട് കുറേ മീനും കുടുങ്ങിനേ വലയിൽ.
രണ്ടാമത്തെ വലയിടാൻ കേട്ടോ. അതാ ജയേഷേട്ടനെ പോന്നേ. കരയിലുണ്ട് കേട്ടോ ഒരുപാട് ആൾക്കാര്. ഇതാ ഇവ പൊലച്ച 4 മണിക്ക് അങ്ങ് എണീച്ച് വന്നിക്കേ കുരുടി മുക്കുന്ന്. പിന്നെ അതാ ബാക്കിലതാ എല്ലാരും ഉണ്ട്. കടലിലിറങ്ങിയ ജയേഷേട്ടനും സാബു ഏട്ടനും ജിൽദാസേട്ടനും ബാക്കി എല്ലാരും കരയിൽ നിന്ന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ.
കടപ്പുറം ഞണ്ട് പിടുത്തം മാത്രമല്ല കേട്ടോ, അത് സ്പോട്ട് സ്പോട്ടിൽ വിൽപ്പനയും നടക്കുന്നുണ്ട്. നമ്മളെ നാട്ടുകാർ തന്നെ ഓരോ ഏട്ടന്മാരുണ്ടാവില്ലേ, ഓരൊക്കെ അവിടെ വന്ന് അതിന് വില പറയുകയും വാങ്ങിക്കൊണ്ട് പോവുകയെല്ലാം ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു ഭാഗത്ത് പിടിക്കുന്നു, ഒരു ഭാഗത്ത് നിന്ന് വിൽക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഷൈബോട്ടനായിതാ ഊതിച്ച് കൊടുക്കുകയും ഇങ്ങനെ തരംതിരിക്കുകയൊക്കെ ചെയ്യുന്നത്. കുറേ സമയം കഴിയുന്തോറും നമ്മളെ കടപ്പുറം ആളിങ്ങനെ കൂടിക്കൂടി വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഒന്നാമത് ഇത് ഞായറാഴ്ചയല്ലേ, എല്ലാവർക്കും ലീവുള്ള ദിവസമല്ലേ.
നീല അല്ലേ ജയേഷേട്ടൻ പോയത് കൊറേ കൊണ്ടുവരുന്നുണ്ട്. ആ
നേരെ പകുതിയാക്കി പകുതി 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 നട.
ഏട്ടയും മാലാനെന്ന് പറഞ്ഞിട്ട് കുറേ മീനുണ്ട് ഞണ്ടിൻ്റെ കൂട്ടത്തിൽ തന്നെ വലയിൽ.
ഇവിടെ അപ്പാട്ട് വെച്ചിട്ട് നല്ല സീൻ ഉണ്ടായി.
എല്ലാവരും അതിനിങ്ങനെ വേർതിരിച്ചെടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
ഇനി വരണ്ട, ഇനി വരണ്ട കടല് പരവല്ല.
ഒരു വലയെ മീനിനെയും ഞണ്ടിനെയൊക്കെ അയച്ചെടുത്തിട്ട് വല തിരിച്ച് ബോക്സിലാക്കാൻ പോവാട്ടോ. അന്നേരം ഞാനൊന്ന് കൂടിക്കൊടുത്ത്, വെറുതെ ഒരു രസമല്ലേ. ഞാനെനിക്കാവുന്ന പോലെ വല നീർത്തിയും ഒക്കെ ഓലെ സഹായിക്കുന്നുണ്ട്.
ഇത് ഇങ്ങോട്ടാക്കുക.
കൊട്ട മടയുന്ന
ആ കൊട്ട പറയുന്നത് ഇത് പണ്ടെല്ലാം എങ്ങനെയാ മീൻ കൊണ്ടുപോവുക? ഇപ്പം പ്ലാസ്റ്റിക് കവർ, പ്ലാസ്റ്റിക് കവർ വീട്ടിൽ കൊണ്ടുപോയാലും അത് ബുദ്ധിമുട്ടല്ലേ. അത് നല്ല ഇങ്ങനെ കൊട്ട മടഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിലെത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എവിടെ ചാടിയാലും പ്രശ്നമില്ല. നേരെ മറിച്ച് കവറാണെങ്കിലോ പ്ലാസ്റ്റിക് ആവുന്ന സമയത്ത് എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. ഇതെന്ന് പറഞ്ഞാൽ ഒരു കെട്ട്, ഓക്കെ, ഇവിടെ ഒരു കെട്ട് കെട്ടിക്കഴിഞ്ഞ് ഓക്കെ, മറ്റേ കണ്ണി പിടിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കുക. എന്തായി? കൊട്ടയായി.
കൊട്ട
ഇനി കൊട്ടയിൽ മീനിടണം.
കൊട്ട കണ്ടങ്ങള് മീനിടാൻ ഉണ്ടാക്കിയതാ ഷൈബുവേട്ടൻ. ഇനിയില്ലാന്നേ മീനിടാൻ പോന്നെ.
ഞണ്ട് നല്ലോണം വെച്ച് പിന്നെ ഞണ്ട് വെച്ച്
അതില് കൊള്ളുവോ?
ഇതിനകത്ത് കൊള്ളി.
ഇതട്ടോ കൊട്ടയിലാണേ മീനിട്ടെ. നമ്മുടെ പ്ലാസ്റ്റിക് കവറിൽ ഇടാണ്ട് കൊട്ട കിട്ടി, കൊട്ടയിലാട്ടോ മീനിട്ട് കൊണ്ടുവന്നേ.
വലയൊക്കെ എടുത്ത ശേഷം പിന്നെ എല്ലാവരും മീൻ ഓതിയൊക്കെ കേട്ടോ. കുറേ ആടെ നിന്ന് വിറ്റ് ബാക്കിയുള്ളത് ഇവർ ഓതി വെച്ചെടുക്കുക കണ്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പിന്നെ തരംതിരിച്ചൊക്കെ വെക്കുന്ന സാബുവേട്ടൻ.
കണ്ടോ വിജനമായ നമ്മളെ തീരദേശ റോഡ്. ഏകദേശം എല്ലാവരും പോയിട്ടോ. സാബുവേട്ടനും ജില്ലാ ചേട്ടനും ടീമൊക്കെ പോയേ, ഷൈബുവേട്ടനല്ലോ. ഇനി നമ്മള് ജയേഷേട്ടനും ശശിയേട്ടനും കുഞ്ചും അങ്ങനെ നമ്മൾ കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ കേട്ടോ. കണ്ടാ റോഡെല്ലാം കണ്ടാ കാലി.
നമ്മൾ പിന്നെ ഒരു വല പിന്നെ ഇടുകയും അതെടുക്കുകയൊക്കെ ചെയ്തിരുന്നു കേട്ടോ. അതിലുണ്ടേനെ കുറച്ച് മീനും കുറച്ച് ഞണ്ടൊക്കെ. ഇതാ ശശിയേട്ടനും കുഞ്ചും ജയേഷേട്ടനും എല്ലാവരും കൂടി കയറ് കെട്ടിയിട്ട് വലിച്ചെടുക്കുക കേട്ടോ. നമ്മളെ വല കൂടി എടുത്ത് മീനൊക്കെ വേർതിരിച്ചിട്ട് വേണം നമുക്ക് പോകാൻ. നമുക്ക് കിട്ടിയ ഞണ്ടില്ലേ, അതിൽ നിന്ന് കുറേ എല്ലാം ശശിയേട്ടൻ വിറ്റിനു കേട്ടോ. രണ്ട് മൂന്നാൾക്ക് വിറ്റിനെ, ബാക്കിയുള്ളത് നമ്മൾ ഓതി വെച്ചെടുക്കുക. ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് ഞണ്ട് മാത്രം മതി, മീൻ വേണ്ട. അങ്ങനെ ഞണ്ടും മീനും ഒക്കെ എല്ലാവരും കൂടി വേർതിരിച്ചെടുത്ത് ഓതി വെക്കുക കേട്ടോ.
അങ്ങനെ
രണ്ട് ഗോലിയാ.
ഞാൻ അതിനകത്തിന്റെ വഴി പെണ്ണിനാടാ ആളുകളെ.
ഒരു സഞ്ചി ഞണ്ട് നമ്മളെടുത്ത്, ബാക്കി എല്ലാരും ഓടി വെച്ചു.
ഞാൻ
അങ്ങനെ ഞണ്ട് പിടുത്തവും കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുക കേട്ടോ. നമ്മൾ പൊലച്ച വന്നതാണേ. ഇപ്പം ഏകദേശം 10, 10:30 ആയി. ഇന്ന് ഞായറാഴ്ചയല്ലേ, നമുക്ക് രണ്ടാൾക്കും ലീവായതിനെ കൊണ്ടാണ് ഇത്രയും സമയം ഇവിടെ നിന്നട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഞായറാഴ്ചയില്ലേ, അത് ഈ ഒരു ഞണ്ട് പിടുത്തവും ഒക്കെ ആയിട്ട് നമ്മൾ ഈ ഒരു കടപ്പുറം തന്നെ അങ്ങ് അടിപൊളിയാക്കി. നമ്മളെ കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, നമ്മളെ നാട്ടിലെ കുഞ്ഞു കുഞ്ഞു വീഡിയോസില്ലേ, അതൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്. അതൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.